കെ യു ബിജുവിന്റെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന് ആവേശകരമായ തുടക്കം. രാവിലെ 9-ന് പൊതുസമ്മേളന നഗരിയായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്!
തുടർന്ന് പൊതുസമ്മേളന നഗരിയിൽ നിന്നാരംഭിച്ച പ്രകടനം ബിജുവിന്റെ വീട്ടിലെത്തി ബലികൂടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
പ്രിയമുള്ളവരെ, അണിനിരക്കുക, പങ്കാളികളാകുക.
ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്!
അനശ്വര രക്തസാക്ഷി സഖാവ് കെ യു ബിജുവിന്റെ ധീരരക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സഖാവ് ബിജുവിന്റെ വസതിയിലെ പുഷ്പാർച്ചനയ്ക്ക് വേണ്ടി സഖാവ് ബിജുവിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാക്കളും നിരക്കുക, പങ്കാളികൾ. കെ യു ബിജുവിന്റെ ധീര രക്തസാക്ഷി ദിനാചരണത്തിന് സമാധികളെയും സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! സഖാവ്
സിപിഎം ചാത്തേടത്തുപറമ്പ് കെ യു ബിജു സ്മാരക ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. K R Jayathan, K K Abeed Ali, T K Ramesh Babu, K V Rajesh, E G Surendran തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് 4 മണിക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിൽ 11 കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനങ്ങൾ പുറപ്പെടും. വൈകിട്ട് 5 മണിക്ക് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ ചേരുന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്യും. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കും.